ഇന്നലെ അർദ്ധരാത്രി വന്ന U S Federal Reserve meeting മിനിറ്റ്സിൽ പലിശ നിരക്ക് ഉടൻ കുറക്കുന്നതിൽ ഫെഡറൽ റിസർവ് ഉദ്യോഗസ്ഥർ ആശങ്ക പ്രകടിപ്പിച്ചതോടെ സ്വർണ്ണ വിപണിയിൽ ഉടനെയുള്ള ഉയർച്ചാ സാധ്യതയ്ക്ക് മങ്ങലേറ്റു. വിപണി വീണ്ടും സമ്മർദ്ദത്തിലായി. മാർച്ചിൽ അല്പം കുറഞ്ഞേക്കുമെന്ന പ്രതീക്ഷകൾക്ക് ആക്കം കൂട്ടുകയും ചെയ്തു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുപ്പത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവോടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എൺപത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് നാൽപ്പത്തിയാറായിരം രൂപ, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.